ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി ഫാമിലി മൾട്ടിപ്പിൾ വിസയുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ദയവായിട്ട് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, തീർച്ചയായിട്ടും അവർക്കും ഇത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൗദിയിലേക്കുള്ള 365 ഡേയ്സ് ഉള്ള വിസ എപ്പോഴാണ് ഓപ്പൺ ആവുക ഒരുപാട് ആളുകൾ അന്വേഷിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, നമുക്ക് 365 ഡേയ്സ് ഒരു ദിവസം മാത്രമാണ് ജസ്റ്റ് ഒന്ന് മോഫന്റെ സൈറ്റിൽ ഓപ്പൺ ആയി വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്കൊക്കെ VFS appointment ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേന്ന് മുതൽ ഡേറ്റ് ഇല്ലാതെ ഈ ഒരു രീതിയിലാണ് വിസന്റെ കാര്യങ്ങൾ അതിൽ ഉണ്ടായിരുന്നത്. അതായത് 365 ഡേയ്സ് കിട്ടിയാലും 365 ഡേയ്സ് കിട്ടിയിട്ടില്ലെങ്കിലും അതിൽ കാണിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മുംബൈയിലുള്ള സൗദി കോൺസുലേറ്റ് ആണ് ഒരാൾക്ക് വിസ എത്ര നൽകണം എന്നതിനെ പറ്റിയിട്ടുള്ള അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കുന്നത് എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ VFSൽ നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്ത് മൾട്ടിപ്പിൾ സെലക്ട് ചെയ്യാനും സാധിച്ചിരുന്നു. VFSന് പ്രത്യേകിച്ച് യാതൊരു റോളുമില്ല. നമ്മുടെ ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ച് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുക എന്നത് മാത്രമാണ്, അല്ലെങ്കിൽ പേയ്മെന്റ് ഒക്കെ മേടിച്ച് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുക എന്നത് മാത്രമാണ് VFSന്റെ റോള് എന്ന് പറയുന്നത്. വിസ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മുംബൈയിലുള്ള സൗദി കോൺസുലേറ്റ് ആണ്. അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അവർ 365 ഡേയ്സ് കിട്ടിയാലും ഇല്ലെങ്കിലും രണ്ടും ഒരേപോലെയാണ് എന്നാണ് ചുരുക്കി പറഞ്ഞാൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ VFSന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സൗദിയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസ അല്ലെങ്കിൽ സിംഗിൾ വിസ ഏതാണെങ്കിലും ഫാമിലി വിസിറ്റിൽ നമുക്ക് ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ സാധിക്കുന്നില്ല. ടെമ്പററി ആയിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ, അതായത് ഇന്ന് 15/6/2025 ആണ്, നാളെ 16/6/2025 VFS visa അടിക്കുന്ന പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് പിന്നെ അപ്പോയിന്റ്മെന്റുകൾ ഈ ഒരു 3-4 ദിവസങ്ങളിൽ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകളൊക്കെ ഫുള്ളാണ്. നിലവിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയ ആളുകൾക്ക് VFSൽ അത് ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാവുന്നതാണ്. എന്നാൽ പുതിയതായിട്ട് നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു സ്ലോട്ട് ക്ലോസ് ആണ്. അതിലുള്ള മെസ്സേജുകൾ ഈ ഒരു സെക്ഷന് മാത്രം കുറച്ച് എഡ്യൂക്കേഷണൽ പർപ്പസിലുള്ള വിസ കാര്യങ്ങളും അതുപോലെ തന്നെ റെസിഡൻസ് ആയിട്ടുള്ള ഫാമിലി പെർമനന്റ് വിസ അങ്ങനത്തെ ആ ഒരു സെക്ഷനാണ് അത് ഇപ്പോൾ നമുക്ക് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. പുതിയതായിട്ട് VFS അപ്പോയിന്റ്മെന്റുകൾ എടുക്കാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഇത് ചെറിയ അപ്ഡേഷൻ നടക്കുന്നത് കൊണ്ടായിരിക്കാം. കാരണം സൗദിയിൽ 365 ഡേയ്സോ മറ്റോ ഒന്നും തന്നെ കാണുന്നില്ല. എന്നാൽ നാട്ടിലെ VFSൽ 365 ഡേയ്സും ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടിപ്പിളും ഉണ്ട്, സിംഗിളും ഉണ്ട്, രണ്ടും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ പിന്നെ ഒരു പ്രശ്നങ്ങളോ ആശയക്കുഴപ്പങ്ങളോ വരാതിരിക്കാൻ വേണ്ടിയാകാം താൽക്കാലികമായി ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചത് എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് എപ്പോ ഓപ്പൺ ആവും എന്നതിനെ സംബന്ധിച്ച് യാതൊരുവിധ അറിയിപ്പുകളുമില്ല. എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചാനൽ വഴിയും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ വഴിയും നമ്മൾ അറിയിക്കുന്നതാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അപ്പോൾ നിലവിൽ അപ്പോയിന്റ്മെന്റ് എടുത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആ ടൈമിൽ പോകാവുന്നതാണ്. എന്നാൽ VFS എന്ന് പറയുക നിങ്ങളോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അത് സിംഗിൾ ആണോ മൾട്ടിപ്പിൾ ആണോ എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് അവർക്ക് യാതൊരു ഐഡിയ ഇല്ല. ഇത് വിസ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് സൗദി കോൺസുലേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് വിസ അടിച്ച് വന്നാൽ മാത്രമേ ഉള്ളൂ ഇത് സിംഗിൾ ആണോ മൾട്ടിപ്പിൾ ആണോ അല്ലെങ്കിൽ മറ്റെന്തുവാണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ഹജ്ജൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ 99% മൾട്ടിപ്പിൾ തന്നെ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഉംറ വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അപ്ഡേറ്റുകൾ ചോദിക്കുന്നുണ്ട്. ഉംറ വിസ താൽക്കാലികമായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കിട്ടുന്നില്ല, ഗ്രൂപ്പ് ആയിട്ടാണ് കിട്ടുന്നുള്ളൂ. മാറ്റങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മഅസ്സലാമ.